എൻ്റെ ലൈഫ്, എൻ്റെ ജീവിതം അത് കഴിയാറായി. ഈ ഒരു തംബ്നെയിൽ വന്നത് നമ്മുടെ മല്ലു ട്രാവലറിൻ്റെ പുള്ളി ഇന്നിട്ടൊരു വീഡിയോൻ്റെ ഇതാട്ടോ. അപ്പം വീഡിയോ എടുത്തു പോയി കഴിഞ്ഞാൽ അത് റിലേറ്റ് ചെയ്ത് വേറെ പലതുമായിരിക്കും, തംബ്നെയിലായിരിക്കില്ല. എപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ പുള്ളിയുടെ കുറച്ച്, അതായത് ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഒരു ഫീഡിൽ ഈ പറഞ്ഞ മല്ലു ട്രാവലറിൻ്റെ ഒരു വീഡിയോ വരുന്നത്. അപ്പം ഞാൻ കുറേ ഇങ്ങനെ എടുത്തു നോക്കിയ സമയത്ത് പുള്ളി ഇപ്പം അടുത്തിട്ട ഒരു വീഡിയോ പോലും, അതായത് അടുത്തിട്ട പുള്ളിയിട്ട ഒരു വീഡിയോ പോലും ഒരു രീതിയിലും അത് എവിടെ എത്തിയിട്ടില്ല. വളരെ, അതായത് 2.7 മില്യൺ സബ്സ്ക്രിപ്ഷനുള്ള ആളാണ്. പക്ഷെ പുള്ളി കഴിഞ്ഞ ഒരു 2, 3, 4, 8, 10 ഈ ദിവസങ്ങളിലൊക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ 10K, 20K, 30K, 40K. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളൊരു സമയം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഈ മല്ലു ട്രാവലറിനെ ആൾക്കാർ ഇഷ്ടപ്പെടുത്തി തുടങ്ങിയത്, അതായത് പുള്ളി ഒരു സോളോ ട്രാവലറായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തും പോയി പുള്ളി ട്രാവലിംഗ് വീഡിയോ ചെയ്തു, ആൾക്കാർ ഇഷ്ടപ്പെട്ടു, പുള്ളിനെ സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ആ ഒരു ട്രാക്കിൽ നിന്ന് ആൾ മാറി. ഈ യൂട്യൂബിൻ്റെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ഈ ട്രാക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം ആ ഒരു റീച്ച് അങ്ങ് പോകും, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ പുള്ളി ട്രാക്ക് മാറി, പുള്ളി ബിസിനസ്സിലോട്ട് പോകുന്നു, ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങിലോട്ട് പോകുന്നു, ഡേ ഇൻ my life പോലത്തെ വീഡിയോസൊക്കെ എടുക്കുന്നു, അവിടെ പോകുന്നു എടുക്കുന്നു, ഇവിടെ പോകുന്നു എടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറേ അല്ലാത്ത അലിഗേഷൻസ് വരുന്നു. നമുക്കറിയാം ഏതൊക്കെ അലിഗേഷൻസ് എന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല, കേസ് വരുന്നു, അതൊക്കെ എവിടെയൊക്കെ ഒന്നും അല്ലാണ്ടായി പോയി. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഭാഗം, നമ്മൾ ഈ സോഷ്യൽ മീഡിയ ട്രസ്റ്റ് ചെയ്ത് നമ്മളൊരു ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പല ഡിസ്ട്രാക്ഷൻസും കാര്യങ്ങളും വരും. നമ്മളതിൻ്റെയൊക്കെ പിന്നാലെ പോകും. ഈ പിന്നാലെ പോകുന്ന സമയത്ത് പിന്നെ നമുക്ക് ആ ഒരു പഴയ റേഞ്ചിലോട്ട് എത്താൻ പറ്റില്ല. അപ്പം ഉള്ള സമയം കൊണ്ട് എന്തായാലും പുള്ളി കുറച്ച് ബിസിനസ്സും കാര്യങ്ങളും അങ്ങനെ എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ അതായിരിക്കാം പുള്ളിയുടെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഫെയിമോ അതല്ലെങ്കിൽ ഈ കിട്ടുന്ന പൈസയൊന്നും ആയിരിക്കണം എന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അത് തന്നെയാണ് ഇപ്പം എനിക്ക് വേറെ ചില ആൾക്കാരോടും പറയാനുള്ളത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമുക്കറിയാം ഈ അമൃത ബാല ആ ഒരു എന്താ പറയുക ഇഷ്യൂസ്, അതായത് അമൃതയുടെ കൊച്ചു എന്ന് പറയുന്നു, ബാല ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് അമൃത എന്ന് പറയുന്നു, അത് കഴിഞ്ഞ് ബാല അതിന് റിപ്ലൈ കൊടുക്കുന്നു, അത് കഴിഞ്ഞ് അമൃത എന്ന് പറയുന്നു. ഇതെല്ലാം കൂടെ ഏറ്റുപിടിച്ച് നമ്മളിന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇതിനുള്ള അഭിപ്രായങ്ങളാണ്. അമൃത പറഞ്ഞതെന്ത്, ബാല പറഞ്ഞതെന്ത്, കൊച്ചു പറഞ്ഞതെന്ത്, ഇതിൻ്റെ പിന്നാലെ കുറേ പേര് അവരുടെ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. എന്തിൻ്റെ കാര്യത്തിന്? സംഭവം ശരി, നമ്മളൊക്കെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സാധാരണ എന്തിലൊക്കെയാണ്? ഫിലിമിൽ വരുന്ന കാര്യങ്ങൾ, മൂവീസിൻ്റെ റിയാക്ഷൻസ്, അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ റിയാക്ഷൻസ്, അതല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് ആയിട്ട് വരുന്ന ഒരു സാമൂഹ്യപരമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും. അത് നമുക്കറിയാം, നമ്മൾ ന്യൂസ് കണ്ടിട്ട് നമ്മൾ അത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് നമുക്കതിൻ്റെ സത്യാവസ്ഥയും വാർത്തകളും കുറേ കണ്ടിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യാം. അതല്ലാണ്ട് അമൃതയുടെ കൊച്ച് വന്നിട്ട് ലൈവ് ഇടുന്നതും അമൃത ലൈവ് ഇടുന്നതും ബാല അതിന് റിപ്ലൈ കൊടുക്കുന്നു, ഇവരുടെ ഉള്ളിൽ എന്ത് നടന്നു, ഇവരുടെ ബെഡ്റൂമിൽ എന്ത് നടന്നു, ഇവരുടെ വീടിൻ്റെ അകത്ത് നടന്നു, നമുക്ക് ആർക്കെങ്കിലും അറിയോ? നമ്മൾ പിന്നെ അതിന് റിയാക്ട് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ, ഇവരാരും കണ്ടവൻ്റെ എന്താ പറയുക ബെഡ്റൂമിൽ നടന്ന സീൻസിൻ്റെ റിയാക്ഷൻസ് അല്ല ഇടാറ്. കറണ്ട് അഫയേഴ്സ്, അതായത് നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസ്, ഈ സമൂഹത്തിനെ അത് എഫക്റ്റ് ചെയ്യുന്ന ഇഷ്യൂസ്, രാഷ്ട്രീയപരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഇഷ്യൂസ്, സാമൂഹികപരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഇഷ്യൂസ്, ഇതൊക്കെയാണ് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇപ്പം അമൃതയും ബാലിയും ഇവരൊക്കെ ഇട്ടത് അവർക്കൊക്കെ ഒരു മൂവി ഫെയിമും അതുപോലെ തന്നെ അതായത് ഒരു ടെലിവിഷൻ അതല്ലെങ്കിൽ ഫിലിം ഫെയിമുള്ള ആളുകളാണ്. അപ്പോൾ അവരവരുടെ ഇഷ്യൂസ് ഇങ്ങനെ വെറുതെ വന്ന് പറയാം. അല്ലാണ്ട് അവരെന്ത് വീഡിയോസും എന്ത് ഇതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴത്തൊക്കെ ഒരു ബോധമില്ലാത്ത കുറേ കിഴങ്ങന്മാർ വന്നിട്ട് കമൻ്റ് ഇടും. അപ്പം അതൊക്കെ ഉള്ളത് കൊണ്ടാണ് അവർ ഇങ്ങനൊരു എന്താ പറയുക ലൈവിലോട്ട് വരുന്നത്. അത് അവരുടെ അഭിപ്രായങ്ങൾ അവിടെ പറഞ്ഞ് അവിടെ തീർന്നു. അതിൻ്റെ താഴത്ത് പോയിട്ട് അല്ലെങ്കിൽ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് അത് ക്രിട്ടിസൈസ് ചെയ്ത് അതിനെ വലിച്ച് കിറിച്ച് മൂറി അല്ലെങ്കിൽ നമ്മൾ മുറിച്ച് നമ്മളതിന് ഒരു കാര്യമില്ല, അതിന് നമ്മൾ റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിന്ന് കഴിഞ്ഞ ദിവസം എടുത്ത് നോക്കുമ്പോൾ ഇതിന് ബാലിട്ടതിൻ്റെ താഴത്ത്, ഇവരിട്ടതിൻ്റെ താഴത്ത് ഇവർ പോയി റിയാക്ട് ചെയ്യുന്നു, അതിൻ്റെ താഴത്ത് വേറെ ആരെങ്കിലും വന്ന് കമൻറ്റ് ചെയ്യുന്നു, അത് കമൻറ്റ് പിടിച്ച് കുറേ ആൾക്കാർ അതിൻ്റെ പിന്നാലെ പോകുന്നു. വേറെ എന്തൊക്കെ കാര്യമുണ്ട്? നമ്മൾ അൻവർക്കൊക്കെ ഇവിടെ എന്തൊക്കെ കാണിക്കുന്നത്, നമ്മൾ പിണറായിച്ചൻ എന്തൊക്കെ റിപ്ലൈ അതിന് പറയുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ കറണ്ട് അഫയേഴ്സ്. ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന രാഷ്ട്രീയപരമായിട്ടും ബാക്കിയുള്ള ആൾക്കാരെ പറ്റിച്ച്, എന്നാൽ കേരളത്തിന് സംരക്ഷിക്കേണ്ട പോലീസുകാർ കാണിക്കുന്ന കൊള്ളരുതായ്മനെ പറ്റി പറയുന്നു, തൃശ്ശൂർ പൂരം കലക്കി ഗോപി പിടിച്ചു എന്ന് പറയുന്നു. ഇങ്ങനത്തെ കാര്യം ഇതൊക്കെയാണ് നമ്മളെ എഫക്ട് ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ അമൃതൻ്റെയും ബാലൻ്റെയും അമൃതൻ്റെ കൊച്ചിൻ്റെയും വീട്ടിലെ കാര്യങ്ങളും മറ്റേ ബെഡ്റൂമിലെ കാര്യങ്ങളും നമുക്ക് നാട്ടുകാർക്ക് വല്ല എഫക്റ്റും വരാൻ പോകുന്നുണ്ടോ? ഒന്നുമില്ല. അതവിടെ കൊണ്ട് തീരും. അവരിന്നത് പറയും, നാളെ ചിലപ്പോൾ അവരൊന്നാകും, മറ്റന്നാൾ അവർക്കൊരു കൊച്ചു വരെ ഉണ്ടാവും. നമ്മളതിൻ്റെ പിന്നാലെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന, നമ്മുടെ നാടിനെ എഫക്റ്റ് ചെയ്യുന്ന, നമ്മുടെ സാമ്പത്തിക സാമൂഹിക മറ്റ് പരിസ്ഥിതി കാര്യങ്ങളൊക്കെ എഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ അതിനെ റിയാക്ട് ചെയ്യണം. നമ്മൾ അങ്ങനെ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ആലോചിക്കേണ്ടത്. ഞാനീ പറഞ്ഞത് സത്യമാണെന്ന് എൻ്റെ തോന്നലാണ്. എനിക്കറിയില്ല എത്ര പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഇതിനെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളും. ഓക്കെ.